ഇന്ത്യൻ റെയിൽവേയുടെ Tatkal ടിക്കറ്റ് ബുക്കിംഗ് സംവിധാനം കൂടുതൽ സുതാര്യവും സുരക്ഷിതമാക്കുന്നതിനായി വിപ്ലവകരമായ മാറ്റങ്ങൾ നടപ്പിലാക്കിയിരിക്കുകയാണ്. റെയിൽവേ ബോർഡ് പുറത്തിറക്കിയ മാർഗനിർദ്ദേശങ്ങൾ അനുസരിച്ച് ഇന്നലെ മുതൽ Tatkal ടിക്കറ്റ് ബുക്കിംഗ് യാത്രക്കാരുടെ മൊബൈൽ നമ്പറിൽ ലഭിക്കുന്ന ഒറ്റത്തവണ പാസ്വേഡ് വെരിഫിക്കേഷൻ നിർബന്ധമാക്കി. യഥാർത്ഥ യാത്രക്കാർക്ക് തൽക്കാൽ ടിക്കറ്റുകളിലേക്ക് മെച്ചപ്പെട്ട പ്രവേശനം ഉറപ്പാക്കുക, വ്യാജ ബുക്കിംഗുകളും കരിഞ്ചന്ത വിൽപ്പനയും തടയുക, അതുവഴി ബുക്കിംഗിലെ സുതാര്യത വർദ്ധിപ്പിക്കുക എന്നിവയാണ് ഈ പുതിയ സുരക്ഷാ സംവിധാനത്തിന്റെ പ്രാഥമിക ലക്ഷ്യങ്ങൾ. പുതിയ സംവിധാനം അനുസരിച്ച് Tatkal ടിക്കറ്റ് ബുക്ക് ചെയ്യുന്ന സമയത്ത് യാത്രക്കാർ നൽകുന്ന മൊബൈൽ നമ്പറിലേക്ക് സിസ്റ്റം ഓട്ടോമാറ്റിക്കായി ജനറേറ്റ് ചെയ്യുന്ന ഒരു ഒ ടി പി അയക്കും. ടിക്കറ്റ് ഇഷ്യൂ ചെയ്യുന്ന പ്രക്രിയ പൂർത്തിയാകണമെങ്കിൽ ഈ ഒ ടി പി കൃത്യമായി നൽകി വെരിഫൈ ചെയ്യേണ്ടത് നിർബന്ധമാണ്. ഒ ടി പി വെരിഫൈ ചെയ്ത് ടിക്കറ്റ് ബുക്കിംഗ് പൂർത്തിയാക്കാൻ കഴിയില്ലെന്ന് വെസ്റ്റേൺ റെയിൽവേ പുറത്തിറക്കിയ പ്രസ്താവനയിൽ വ്യക്തമാക്കുന്നു. I R C T C website, mobile application, railway കൗണ്ടറുകൾ ഉൾപ്പെടെയുള്ള എല്ലാ ടിക്കറ്റ് ബുക്കിംഗ് ചാനലുകൾക്കും ഈ പുതിയ ഒ ടി പി ഓതന്റിക്കേഷൻ സംവിധാനം ബാധകമാകും. ഇതിലൂടെ ഏത് പ്ലാറ്റ്ഫോമിൽ ടിക്കറ്റ് ബുക്ക് ചെയ്താലും സുരക്ഷ ഉറപ്പാക്കാൻ റെയിൽവേ ലക്ഷ്യമിടുന്നു.